എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെ വെള്ളക്കെട്ടിൽ മഴയെ പഴിച്ച് കൊച്ചി മേയർ എം അനിൽകുമാർ. മുല്ലപ്പെരിയാർ ഡാം തുറന്നതിനാൽ പെരിയാറിൽ കൂടുതൽ വെള്ളമെത്തിയത് വെള്ളക്കെട്ടിന് കാരണമായെന്ന് സംശയമുണ്ടെന്ന് മേയർ കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പരിശോധിക്കുമെന്നും മേയർ വ്യക്തമാക്കി.
അപ്പോൾ വെള്ളക്കെട്ടുണ്ടായാൽ സന്തോഷിക്കുന്ന ആളുകളുണ്ട്, വെള്ളക്കെട്ടിനെ പലതരത്തിൽ മറ്റേ കാണിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഇന്നലെ 12 മണിക്ക് എന്തോ പെയ്ത മഴ ഒരു 3 മണി വരെ തുടർച്ചയായിട്ട് ശക്തമായി പെയ്തു. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ മുതൽ പനമ്പള്ളി നഗർ വരെ, ഇതാണൊരു സ്ട്രെച്ച് നമ്മുടെ സിറ്റിയുടെ. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയിട്ട് പനമ്പള്ളി നഗർ വരെ. ഇനി അവിടെ പെയ്ത വെള്ളം മഴ മറ്റു ഭാഗങ്ങളിൽ പെയ്തതിനേക്കാൾ കൂടുതലാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കൊച്ചിയിൽ ഉണ്ടായിട്ടില്ലല്ലോ പ്രശ്നം,
ഇല്ല, വെള്ളക്കെട്ടില്ല.
പള്ളുരുത്തിലുണ്ടായില്ലല്ലോ, എടപ്പള്ളിയിൽ ഇല്ല, ഷക്കീറല്ലേ, നമ്മളെ പരിസരത്തൊന്നുമില്ല. ഇതൊരു സ്ട്രെച്ച് ഏരിയയിൽ ഇപ്പൊ അതാണല്ലോ ഈ മിനി ക്ലൗഡ് ബേഴ്സ് എന്ന് പറയുന്നത്. ഒരു ചെറിയ സ്ട്രെച്ചിൽ കൂടുതൽ മഴ പെയ്തിട്ടുണ്ടോ ഒന്ന്. രണ്ട്, ഈ മുല്ലപ്പെരിയാറൊക്കെ തുറന്നതിന്റെ ഭാഗമായി പുഴയിൽ വെള്ളം കൂടിയിട്ട് വലിവിന് പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? ഇതൊക്കെ നമ്മൾ പരിശോധിക്കണ്ട.
പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും അടിയന്തര വെടിനിർത്തൽ.